Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്ന് current feeling of your person എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് എന്താണ്? ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തെല്ലാമാണ്? Current thoughts and feelings of your person നോക്കാം. ഫസ്റ്റ് നൈറ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ അയാൾ പതുക്കെ പതുക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരണം, ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യാൻ നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു കമ്മ്യൂണിക്കേഷനെങ്കിലും നിങ്ങളിലേക്ക് തരണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത് ഒരുപാട് നാളുകളായിട്ട് ബ്രേക്കപ്പായി നിൽക്കുന്ന റിലേഷൻഷിപ്പുകളെ കുറിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ബ്രേക്കപ്പ് ആയതല്ല, കുറേ നാളുകളായിട്ട് ബ്രേക്കപ്പ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ഇതിൽ ചിലപ്പോൾ ആദ്യം ആദ്യം നിങ്ങളായിരിക്കും എഫേർട്ട് ഇട്ടിട്ടുണ്ടാവുക തിരിച്ച് റിലേഷൻഷിപ്പിനെ ഒന്ന് പഴയ പോലെ ആക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അന്ന് നടന്നിട്ടുണ്ടാവില്ല, നിങ്ങൾ മടുത്തിട്ട് പിന്മാറിയിട്ടുണ്ടാവും. ഇപ്പോഴാണ് ആ പേഴ്സൺ നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നത്. തീർച്ചയായിട്ടും അയാൾക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്ന ആഗ്രഹമുണ്ട്. അതാണ് നൈറ്റ് ഓഫ് കപ്സ് പറയുന്നത്. രണ്ട്, ടെൻ ഓഫ് വോൺസിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ബാധ്യതകൾ തലയിലുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. അയാൾക്ക് ഒരുപാട് സ്വന്തം ജീവിതത്തിലെ ഒരുപാട് കർമ്മകൾ തീർക്കാനുണ്ട്. ഇത് കാർമിക്കായിട്ടുള്ള കാര്യങ്ങളുടെ ഒരു റിലീസിൻ്റെ കാർഡും കൂടിയാണ്. 10 ആണ്, ഒരു സൈക്കിളിൻ്റെ പൂർത്തീകരണമാണ്. അപ്പോൾ അയാളെ സംബന്ധിച്ച് ഒരുപാട് ബാധ്യതകൾ തലയിലുണ്ട്. ഒരുപാട് ഭാരം ചുമക്കുന്ന ആളാണ്. ഫിനാൻഷ്യൽ ആകാം, ഫാമിലി ഇഷ്യൂസ് ആകാം, ഒരുപാട് കാര്യങ്ങൾ, പേഴ്സണൽ ഇഷ്യൂസ് ആകാം, ഒരുപാട് കാര്യങ്ങളുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. അതുപോലെ അയാളെ സംബന്ധിച്ച് ഇതൊരു കാർമിക് സൈക്കിളാണ്. നിങ്ങൾക്കിടയിലുള്ളതൊരു കാർമിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം, ചിലപ്പം സോൾമേറ്റ്സ് ആയിരിക്കാം. അപ്പോൾ ആ കർമ്മ തീർന്നു പോകേണ്ടുന്ന ഒരു സമയമായതുകൊണ്ടും കൂടിയാണ് ആ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു ബാധ്യത പോലെ അയാൾക്ക് തോന്നുന്നുണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടും കൂടെ ആയിരിക്കും അയാൾ മാറി നിന്നിട്ടുണ്ടാവുക. അയാൾ എന്തായാലും നല്ല ബാധ്യതപ്പെട്ട് നിൽക്കുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. അതിൻ്റെ കൂടെ നിങ്ങളെയും കൂടെ എടുത്തു വെക്കാൻ വയ്യാത്തത് കൊണ്ടാണ് അയാൾ മാറി നിൽക്കുന്നത്. ഇപ്പോൾ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് അയാൾ ഫിനാൻഷ്യലി ഭയങ്കര ബേർഡൻഡ് ആണെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇമോഷണലി നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഒരു കപ്പ് ഓഫ് ലവ് വീണ്ടും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നൈറ്റ് ഓഫ് കപ്പ് ഓൾറെഡി കിട്ടിയായിരുന്നു. ഇപ്പോൾ പേജ് ഓഫ് കപ്സ് വരുന്നുണ്ട്. നിങ്ങളിലേക്ക് ഒരു ഓഫറുമായിട്ട് അയാൾ വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെ വരുമെന്നുള്ളൊരു പ്രശ്നത്തിലായിരിക്കും അയാളിരിക്കുന്നത്. അയാൾ ഫിനാൻഷ്യലി ബേർഡൻഡാണ്, ശാരീരിക മാനസികമായ ബുദ്ധിമുട്ടുകളുണ്ട്, ഫാമിലി ഇഷ്യൂസ് ഉണ്ട്, അയാളുടേതായ ഒരുപാട് പ്രശ്നങ്ങളിൽ അയാൾ നിൽക്കുന്നുണ്ടെങ്കിലും നിങ്ങളാണ് അയാളുടെ ഏറ്റവും വലിയ പ്രയോറിറ്റി. അയാൾ നിങ്ങളിലേക്ക് തന്നെ വരണം എന്നാണ് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നത്. കപ്പ് ഓഫ് ലവ് തീർച്ചയായിട്ടും ഓഫർ ചെയ്യാൻ അയാൾ ഉടനെ അടുത്ത് തന്നെ നിങ്ങളിലേക്ക് വരും. കാരണം അയാളും ഒരു നല്ല സമയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. Okay, thank you.